Congress വിടുന്നതായി കോഴിക്കോട് ചാലപ്പുറം മണ്ഡലം പ്രസിഡൻ്റ് എം അയൂബ്. കോൺഗ്രസ് നേതൃത്വം സീറ്റ് കച്ചവടം നടത്തി പ്രവർത്തകരുമായി ആലോചിക്കാതെയാണ് ചാലപ്പുറം സീറ്റ് CMPക്ക് നൽകിയത്. മത്സരിക്കുന്നതിൽ തീരുമാനം പിന്നീടെന്നും അയൂബ്. അയൂബിനൊപ്പം 16 മണ്ഡലം ഭാരവാഹികളും കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു.
കോഴിക്കോട് കോർപ്പറേഷനിലെ ചാലപ്പുറം വാർഡ് CMPക്ക് നൽകിയതിൽ പ്രതിഷേധിച്ച് മണ്ഡലം പ്രസിഡന്റ് എം അയൂബ് കഴിഞ്ഞ ദിവസം രാജി ഭീഷണി മുഴക്കി DCC ഓഫീസിലെത്തിയിരുന്നു. നേതൃത്വത്തിന് അദ്ദേഹം രാജിക്കത്ത് കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ എന്താണ് അദ്ദേഹത്തിൻ്റെ പുതിയ തീരുമാനമെന്ന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. അയൂബ് ഖാ, എങ്ങനെയാണ്, എന്തെങ്കിലും തീരുമാനം അനുകൂലമായിട്ട് വന്നോ? എന്താണ് നിങ്ങളുടെ തീരുമാനം?
അല്ല, നമ്മൾ ഇന്നലെ രാത്രി വരെ കട്ട് ഓഫ് ടൈം കൊടുത്താണ്. അത് രാത്രി വരെ യാതൊരു തീരുമാനം അറിയിച്ചിട്ടില്ല. പിന്നെ തീരുമാനങ്ങൾ എന്ന് പറഞ്ഞാൽ ചർച്ച ചെയ്യേണ്ട കാര്യമല്ല, അവർ പ്രഖ്യാപിക്കേണ്ട കാര്യമാണ്. ചർച്ച ചെയ്തിട്ട് ബാർഗൈനിങ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അവർ CMP കൊടുത്തു കഴിഞ്ഞു, സെയിൽഡ് കച്ചവടം നടത്തി കഴിഞ്ഞു. അപ്പം വിറ്റ സാധനം തിരിച്ചെടുക്കാൻ പറ്റാത്ത കണ്ടീഷനിലാണ് വിറ്റ സാധനം തിരിച്ചെടുക്കില്ല എന്നുള്ള ബോർഡാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളുടെ സഹപ്രവർത്തകരും
നമ്മൾ പൊതുരംഗത്തുണ്ടാവും, പൊതുപ്രവർത്തകനല്ലേ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇടപെടണ്ടേ, അതിൽ പൊതുജനങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. അതിനൊരു പാർട്ടീൻ്റെ, രാഷ്ട്രീയ പാർട്ടീൻ്റെയും പിൻബലം വേണ്ട. പ്രവർത്തിക്കാനുള്ള നല്ല മനസ്സുണ്ടായി കഴിഞ്ഞാൽ നാട്ടുകാർ ഞങ്ങളെ കൂടെ ഉണ്ടാവും.
തെരഞ്ഞെടുപ്പിൽ എന്താണ് നിങ്ങളൊരു തീരുമാനം?
അങ്ങനെ തെരഞ്ഞെടുപ്പിൽ പ്രത്യേക തീരുമാനമൊന്നുമില്ല. നമ്മൾ കൂടെയുള്ള പ്രവർത്തകരും പൊതുജനങ്ങളും എന്താണോ പറയുന്നത് അതിനനുസരിച്ച് നീങ്ങും. നമ്മളെ കൈവശം കാലങ്ങളായിട്ടുള്ള സീറ്റാണ്, MT പത്മയെ പോലുള്ള പ്രഗത്ഭരും മത്സരിച്ച സീറ്റാണ്. ഇപ്പം ചെറിയൊരു ഭാഗം അവിടെ ഉണ്ടായിരുന്നു, അവിടെ ചെറിയ ഭാഗം ഉണ്ടായിരുന്നു, ഇല്ലയെന്നും പറയുന്നില്ല. പക്ഷേ കാലാകാലങ്ങളായിട്ട് ചാലപ്പുറം ഭാഗത്ത് നൂലിൽ കെട്ടി ഇറക്കുന്ന സ്ഥാനാർത്ഥികളാണ് ഇറക്കുന്നത്. പ്രാദേശികമായിട്ടൊരു പ്രവർത്തകനും വളരാനോ മുന്നോട്ട് പോകാനോ കഴിയുന്നില്ലല്ലോ.
എത്ര പേരുണ്ട് കൂടെ?
16 പേര്, ഞാനടക്കം 17 പേരുണ്ട്. ഞാനും 16 പേര് ഒപ്പിട്ട കടലാസാണ് ഇന്നലെ കൊടുത്തത്. എൻ്റേത് സെപ്പറേറ്റും ഇവർ 16 പേര് എന്നോട് അനുഭവം പ്രകടിപ്പിച്ചിട്ടുള്ള കത്തുമാണ് കൊടുത്തത്. പാർട്ടീനെ ഞങ്ങളിപ്പോഴും സ്നേഹിക്കുന്നു. പാർട്ടിയുടെ ജില്ലാ നേതൃത്വം ചെയ്ത നടപടി അങ്ങേയറ്റം ധിക്കാരപരമാണ്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല.
DCC നേതൃത്വം എടുത്ത തീരുമാനം അംഗീകരിക്കില്ല. സ്ഥാനാർത്ഥിയെ നിർത്തുന്നതടക്കമുള്ള കാര്യങ്ങളിൽ വരും ദിവസങ്ങളിൽ തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് അയ്യൂബും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും പറയുന്നത്. കോഴിക്കോട് നിന്നും ക്യാമറാമാൻ ശൈലേഷ് കല്ലായിക്കൊപ്പം AK Latheesh.